ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നൂഡിൽസാണ് തയ്യാറാക്കാൻ പോകുന്നത്. എൻ്റെ മോളാണ് കേട്ടോ ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നൂഡിൽസ് എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് നോക്കാം.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഇപ്പി നൂഡിൽസ് ആണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഇപ്പോൾ ഞാനിവിടെ ഇപ്പി നൂഡിൽസ് എടുത്തിട്ടുണ്ട്. ഇതിനൊപ്പം ഈ സോസ് ഫ്രീ ആണ്. അപ്പോൾ സോസ് ഇല്ല എന്നുള്ളവരാണെങ്കിൽ ഒരു ചെറിയ തക്കാളി അരിഞ്ഞ് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള INGREDIENTS ഒക്കെ നോക്കാം. ഒരു ചെറിയ സവാള അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു വലിയ ക്യാരറ്റ്, ഒരു മീഡിയം സൈസിലുള്ള ഒരു ക്യാരറ്റ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5 ബീൻസ് കേട്ടോ, അതും കൂടി അരിഞ്ഞ് ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് മല്ലി, പുതിന, കറിവേപ്പിലയാണുള്ളത്. അത് ചെറുതായിട്ടൊരു ഫ്ലേവറിന് മാത്രം, അപ്പോൾ വളരെ കുറച്ച് എടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വെജിറ്റബിൾസിൻ്റെ ഇത് കാറ്റഗറിയിൽ വരുന്നത്. ഇനി നമുക്ക് കുറച്ച് മസാലകൾ കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വഴിയെ നമുക്ക് കാണിക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം നമ്മളിവിടെ 3 tbsp Oil ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം കുറച്ച് സവാള ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ക്യാരറ്റും ബീൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഗാർലിക് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഒരു ഇത്തിരി ഉപ്പായിട്ട് ചേർക്കണേ. ഇത് ജസ്റ്റ് പച്ചക്കറിയൊക്കെ ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ടാണ്. ചെറുതായിട്ടൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് മാത്രം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് പച്ചക്കറിയൊക്കെ നല്ല രീതിക്ക് വഴണ്ട് വരുന്നുണ്ട്. ഒരു ഇത്തിരി ഫ്ലേവറിന് മാത്രമായിട്ട്, ഇത് ഓപ്ഷണലാണ്, ഒരു ഇച്ചിരി ഗരം മസാല പൊടി ചേർക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം വെജിറ്റബിൾസ് ഒക്കെ നല്ല രീതിക്ക് വഴണ്ട് വന്നിട്ടുണ്ട്. 3 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുക്കണത്. ഓക്കെ, അപ്പം ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് സോസും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതിൻ്റെ സോസും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇപ്പി നൂഡിൽസിൻ്റെ മസാലയും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. വെള്ളം നല്ല രീതിക്ക് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് നൂഡിൽസ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുതിനയും മല്ലിയും കറിവേപ്പിലയും ഇതിൻ്റെ മേലെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചേർത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വേവിക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു ഹീറ്റിൽ തന്നെ അതിൻ്റെ ഫ്ലേവറൊക്കെ ഇതിനകത്തോട്ട് ഇറങ്ങും കേട്ടോ. ഞാൻ എന്തേ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ്സ് നമുക്കിത് വേവിച്ച് എടുക്കാം കേട്ടോ. ഇത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല രീതിക്ക് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നൂഡിൽസ് നല്ല രീതിക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. കുറച്ച് സവാള നമുക്കിനി വേണ്ടിയിടാം കേട്ടോ. നമ്മുടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you for watching.